KuttoosAmmu Vlogs. KuttoosAmmu Vlogs.
Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാം കേട്ടോ. വേറൊന്നുമല്ല, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഞാൻ ഇതുവരെ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ എന്നല്ല ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം എന്ത് കറി വെക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഏച്ചാൻ പറഞ്ഞു രണ്ട് തക്കാളി ഇരിപ്പുണ്ടല്ലോ അത് കറി വെക്കാൻ. അപ്പം നമ്മൾ തേങ്ങ അരച്ച് വെക്കൂലേ, എല്ലാവർക്കും അറിയായിരിക്കും, വലിയ കറിയൊന്നുമല്ല, സിമ്പിൾ കറി. അപ്പം ഞാനും കരുതി എന്നാൽ തക്കാളി വെക്കാം, എന്തെങ്കിലും ഒരു ചാറ് കറി ആവുമല്ലോ വൈകിട്ടത്തേക്ക്. അപ്പം ഞങ്ങൾ ഞാനിരുന്ന രണ്ട് തക്കാളി എടുത്തു, ഒരു ഒരു സവാളയും രണ്ട് പച്ചമുളകും എടുത്ത് അരിയുവാ കേട്ടോ. ഇതിനിടയ്ക്ക് ഇച്ചുമോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടം. അതിനിടയ്ക്ക് ബഹളം വെച്ച് കരഞ്ഞിട്ട് ഞാൻ പിന്നെ പൊക്കത്തിൽ കയറ്റി അവനെ നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നു, ഒരേ കരച്ചിൽ. എന്ത് ചെയ്താൽ അരിയാനൊന്നും സമ്മതിക്കത്തില്ല. പപ്പയും അമ്മയൊക്കെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, അവരിങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തക്കാളിയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു, സവാള അരിഞ്ഞു, ഇനി പച്ചമുളകും കൂടി ഉണ്ട്. അപ്പം അവൻ്റെ കണ്ണ് ചെറുതായിട്ട് നീറുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവൻ അവൻ്റെ ഇടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പത്തേന് ഇച്ചാനി വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവനെ എടുത്ത് അവൻ്റെ അടുത്തോട്ട് പോകാനും പറ്റിയില്ല. അങ്ങനെ ഞാൻ ഒരുവിധം സവാളയും പച്ചമുളകും തക്കാളിയും അരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഇനി നമുക്ക് ഇത് അടുപ്പിലോട്ടൊന്ന് ആക്കണം. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മൾ തവാ സവാളയും തക്കാളിയും കുറച്ച് നേരം വേവിച്ചിട്ട് വേണം അതിൻ്റെ കൂടെ അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് അടുക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് പാനെടുത്തു. അതിനകത്ത് തക്കാളിയും പച്ചമുളകും സവാളയും അരിഞ്ഞതും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അടുപ്പിലോട്ട് വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്, പാൻ അടുപ്പത്ത് വെച്ചു. അപ്പം നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒന്ന് വേകുമ്പോഴത്തേന് നമുക്കിത് കുറച്ച് തേങ്ങ വേണം കേട്ടോ. അപ്പം ഈ ബെർത്തിന് ഇച്ചിരി പൊക്കം ആയതുകൊണ്ട് എനിക്ക് ആ ചിരവ വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. പിന്നെ തക്ക തേങ്ങയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് അരയ്ക്കാൻ തുടങ്ങുവാണേ. അതിനിടയ്ക്ക് ഞാനൊന്ന് പോയി നോക്കിയായിരുന്നു നമ്മുടെ അടുപ്പിൽ വെച്ചിരിക്കുന്ന തക്കാളി വെന്തോ ഇല്ലയോ എന്ന്. അപ്പം കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പം ഞാൻ നമ്മൾ തേങ്ങ ചിരകിയത് ഒന്ന് അരയ്ക്കാൻ പോവാണേ. അപ്പം ദേ ഞാൻ തേങ്ങ അരച്ചു. ഈ ഒരു പരുവത്തിന് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ തക്കാളി കറി വെക്കുന്നത് എങ്ങനെയാണ്. അപ്പം കഴിഞ്ഞ ദിവസം വെച്ച് കഴിഞ്ഞ ദിവസം അല്ല ഇന്നലെ വെച്ച ചിക്കൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറിയായിട്ട് തിന്ന് മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് കരുതി ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അതും അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടേ. അപ്പം നമ്മുടെ തക്കാളി കറി എന്തായെന്ന് ഇതിനിടയ്ക്കൊന്ന് നോക്കാം. തക്കാളി വെന്തിട്ടുണ്ട്. തക്കാളി തുറന്ന് നോക്കിയപ്പം വേകാനായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അരപ്പും കൂടെ ചേർത്ത് അരപ്പിൻ്റെ ആ പച്ചച്ചുവ പോകുന്നിടം വരെ അതും കൂടി ഒന്ന് തിളപ്പിക്കണമല്ലോ. അപ്പത്തിന് ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ അപ്പുറത്തിരുന്ന് ഫ്രൈ ആവുന്നുണ്ടേ. ഏതായാലും അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കടുക് പൊട്ടിച്ച് ഇടാൻ പോവാണേ. അങ്ങനെ നമ്മൾ കടുക് പൊട്ടി, ക്യാമറ പിടിച്ചോണ്ടിരുന്നോണ്ട് ഇച്ചാൻ്റെ കയ്യിലോട്ട് കുറച്ച് കടുക് പൊട്ടി തെറിച്ചിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഇവിടെ വെട്ടം ഇച്ചിരി അധികം കിട്ടാഞ്ഞ് പുള്ളി വെട്ടവും ഫോണും കൊണ്ട് അങ്ങോട്ട് മാറിപ്പോയി, കയ്യിൽ എണ്ണ തെറിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ കടുക് പൊട്ടിച്ച് ഇടാൻ പോവാണ്.
അങ്ങനെ ദേ നമ്മുടെ തക്കാളിക്കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഏറ്റവും സിമ്പിൾ കറിയാണ്. പെട്ടെന്ന് എന്തെങ്കിലും അത് അത്യാവശ്യത്തിന് നമുക്ക് കറിയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ രണ്ട് തക്കാളി ഒരു സവാളയും പച്ചമുളകും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. തേങ്ങയും വേണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം നമ്മളേതായാലും തക്കാളിക്കറി വെച്ചു. ദേ ഇങ്ങനെ ഇരിക്കും നമ്മൾ അവസാനം വെച്ച് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ആയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ഗുമ്മ കിട്ടിക്കോട്ടെ എന്ന് കരുതി കുറച്ച് സവാളയും രണ്ട് ഇത് കറിവേപ്പിലിൻ്റെ തണ്ടും കൂടെ വെറുതെ ഒരു ഭംഗിക്ക് വെച്ചാ കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി വൃത്തിയായിക്കോട്ടെ എന്ന് കരുതിയിട്ട് എടുത്തതാ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി. ഇതേ ഇച്ചാന് കൊടുക്കാൻ വേണ്ടി ഞാൻ ചോറ്, തക്കാളിക്കറിയും അച്ചാറും പിന്നെ ചിക്കൻ ഫ്രൈയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കൂർക്കയുടെ തോരനുണ്ടായിരുന്നു കേട്ടോ. ഇച്ചാനത് ഇഷ്ടമില്ലാഞ്ഞതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ ദേ ആള് കഴിക്കുവാണ്. ഞാൻ അതിനിടയ്ക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ എന്ത് പറയുന്നു. കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്. കഴിച്ചു കേട്ടോ എന്താണേലും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ തീരും കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത പ്രാവശ്യം വരാം. Bye friends.